റീസെൻ്റായിട്ട് പബ്ലിഷ് ചെയ്തൊരു സ്റ്റഡി പറയുന്നത് ഇന്ന് വരെ ഭൂമിയിൽ ജീവിച്ചിരുന്ന ജീവികളിൽ ഏറ്റവും വലിയ genome, അതായത് ജീൻ സീക്വൻസ്, DNA sequence എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിൻ്റെ ലെങ്ത് വൈസ് ഏറ്റവും വലിയ genome എന്ന് പറയുന്നത് ഈ കാണിച്ചിരിക്കുന്ന ഫേൺ വർഗ്ഗത്തിൽ വരുന്ന ഒരു പ്ലാന്റിലാണെന്ന് പറയുന്ന ഒരു സ്റ്റഡിയാണ് പബ്ലിഷ് ചെയ്തത്. കാണിച്ചിരിക്കുന്ന ജേണലിലാണ് ഈ സ്റ്റഡി പബ്ലിഷ് ചെയ്തേക്കുന്നത്. Tmesipteris oblanceolata എന്ന് പറയുന്ന ഈ ഒരു ചെറിയ വലിപ്പം കുറഞ്ഞ വളരെ നിസ്സാരമായി കരുതാവുന്ന ഈ ഒരു പ്ലാന്റിലാണ്, ഫേൺ വർഗത്തിൽ വരുന്ന ഈ ഒരു പ്ലാന്റിലാണ് ഇത്തരത്തിലുള്ള genome എന്നാണ് സ്റ്റഡി പറഞ്ഞു വെക്കുന്നത്. ഇതിന്റെ സെല്ലിലുള്ള ന്യൂക്ലിയസിൽ ഇങ്ങനെ ചുരുണ്ടിരിക്കുന്ന ഈ DNA ഒന്ന് അഴിച്ചെടുക്കാൻ കഴിയുകയാണെങ്കിൽ വളരെ ചെറുതാണ്. അതിന്റെ ഒരു നീളം എന്ന് പറയുന്നത് ഏകദേശം 300 അടിയിലധികം നീണ്ടു നിൽക്കും. അതെന്ന് പറയുന്നത് നമ്മുടെ അമേരിക്കയിലുള്ള സ്റ്റാച്യു ഓഫ് ലിബർട്ടിയേക്കാൾ ഉയരം ഉണ്ടാകും എന്നുള്ള രീതിയിലാണ് ഈ സ്റ്റഡി പറഞ്ഞു വെക്കുന്നത്. iScience എന്ന് പറയുന്ന ഒരു ജേണൽ, ഈ കാണിച്ചിരിക്കുന്ന ജേണലാണത് ഈ സ്റ്റഡി പബ്ലിഷ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ സ്റ്റഡിയിലുള്ളവർ പറയുന്നത് തെക്ക് പടിഞ്ഞാറൻ പസഫിക്കിലുള്ള ന്യൂ കാലിഡോണിയ എന്ന് പറയുന്ന ഒരു ഐലൻഡ് ഉണ്ട്. ആ ഐലൻഡിൽ കാണപ്പെടുന്ന ഫേൺ എന്ന് പറയുന്ന വർഗമാണ് ഈ പറഞ്ഞ Tmesipteris oblanceolata എന്ന് പറയുന്ന ഈ ഏകദേശം 5-6 ഇഞ്ച് മാത്രം വലിപ്പം വരുന്ന ഈ ഒരു ഫേണിലാണ് ഏകദേശം 160.45 ബില്യൺ ബേസ് മെറ്റീരിയൽസ് ചേർന്ന്, അതായത് ബേസ് ജോഡികൾ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് അഡിലിൻ, തൈമിൻ തുടങ്ങിയ മോളിക്യൂൾസ് ഉണ്ടല്ലോ, അത്തരം മോളിക്യൂൾസ് ചേർന്നിട്ടുള്ള അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ജീനോമിനേക്കാൾ ഏകദേശം ഒരു 50 മടങ്ങെങ്കിലും അധികമായിരിക്കുമെന്നാണ് ഈ സ്റ്റഡി പറഞ്ഞു വെക്കുന്നത്. DNA പറ്റി പഠിച്ചവർക്കറിയാം, അതെന്ന് പറയുന്ന ഒരു ഹൈഡ്രജൻ ബോണ്ടുകളുമായിട്ട് ബന്ധപ്പെടുത്തിയിരിക്കുന്ന രണ്ട് തന്മാത്രകളാണ് പൊതുവെ അതിനകത്തുള്ളത്. അത് പൊതുവെ പല രീതിയിലുണ്ട്, അഡിനിൻ ഉണ്ട്, തൈമിൻ തുടങ്ങിയ പല ബേസ് മോളിക്യൂൾസ് ഉണ്ട്. അത്തരത്തിലുള്ള അടിസ്ഥാന ജോഡികളാൽ നിർമ്മിതമായിട്ടുള്ള DNA ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നീളമുള്ള DNA sequence എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റിലാണെന്ന് പറയുന്നത്. മറ്റൊരു സ്റ്റഡി മുമ്പ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതെന്ന് ഏറ്റവും ചെറിയ genome എന്ന് പറയുന്നത് 2.25 മില്യൺ ബേസ് പെയേഴ്സ് ഉള്ള നമ്മുടെ വയറിലൊക്കെ കാണപ്പെടുന്ന ഒരു മമേലിയൻ പാരസൈറ്റ് ആയിട്ടുള്ള ഈ ചിത്രത്തിൽ കാണുന്ന എൻസെഫാലിറ്റോസൂൺ ഇൻറ്റസ്റ്റൈനാലിസ് എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള ഒരു പരാത ജീവിയിലാണ് ഏറ്റവും ചെറിയ genome ഉള്ളതെന്നാണ് മുമ്പൊരു സ്റ്റഡി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ കാണിച്ചിരുന്ന സ്റ്റഡി പബ്ലിഷ് ചെയ്തേക്കുന്നത് ബാഴ്സലോണയിലുള്ള ഒരു ബൊട്ടാണിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എവല്യൂഷണറി ബയോളജിസ്റ്റുകളായിട്ടുള്ള റിസർച്ചേഴ്സാണ് ഈ സ്റ്റഡി പബ്ലിഷ് ചെയ്തേക്കുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റഡി ആയതുകൊണ്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് കരുതിയത്. ഇത്രയും തുച്ഛമായിട്ടുള്ള ഇത്രയും ചെറിയ പ്ലാന്റിലുള്ള ജീനോമിനാണ് ഏറ്റവും വലിപ്പം എന്നുള്ള രീതിയിലുള്ള സ്റ്റഡിയാണിത്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സ്റ്റഡികൾ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലിലുള്ള മറ്റു വീഡിയോകൾ നോക്കുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരാം. അതുവരെ നന്ദി, നമസ്കാരം.